നീന്താൻ അറിയാത്ത കുട്ടികൾക്ക്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ പരിശീലനം ആ, കൊടുക്കാനുള്ളൊരു പദ്ധതിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിശീലന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ വളരെ എക്സൈറ്റ്മെന്റിലാണ്. ഞങ്ങൾ ഇതുവരായിട്ട് നീന്താനുള്ള ഒരു സാഹചര്യം ഒത്തു വന്നിട്ടില്ല. ആദ്യമായിട്ടാണ്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്കുണ്ട്.
ദുരന്ത നിവാരണ സേനയുണ്ടാക്കുകയും ചെയ്യുക എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു പാർട്ടാണ് വിദ്യാർത്ഥികൾക്കുള്ള നീന്തൽ പരിശീലനം.
CHANNEL ടെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് പെരിന്തൽമണ്ണ കൈതക്കുളത്തിലാണ്. വലിയ ഒരു ആവേശത്തോടു കൂടെ പുതിയ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. പെരിന്തൽമണ്ണ നഗരസഭയുടെ സൗജന്യ നീന്തൽ പരിശീലന പദ്ധതിയായിട്ടുള്ള ജലതരംഗത്തിന് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി നീന്തൽ പരിശീലനം നൽകുവാനുള്ള സുവർണ അവസരമാണ് പെരിന്തൽമണ്ണ നഗരസഭ ഒരുക്കിയിട്ടുള്ളത്.
പെരിന്തൽമണ്ണ നഗരസഭാ പരിധിയിലെ അഞ്ചു മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായാണ് ജലതരംഗം എന്ന പേരിൽ നീന്തൽ പരിശീലന പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. അൻപതോളം കുട്ടികളടങ്ങിയ ബാച്ചുകളായാണ് വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്നത്. കുന്നപ്പള്ളി കളത്തിലക്കരയിലെ കൈതകുളത്തിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി ഷാജി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കുന്നപ്പള്ളി എ എം യു പി സ്കൂളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അൻപതോളം വിദ്യാർത്ഥികൾക്കായി രണ്ട് ദിവസങ്ങളിലായാണ് നീന്തൽ പരിശീലന ക്യാമ്പ് നടക്കുക. എല്ലാവരെയും നീന്തൽ പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളതെന്നും കൈതക്കുളം ഭാവിയിൽ എല്ലാ കുട്ടികൾക്കും നീന്തൽ പഠിക്കാനുള്ള ഒരിടമാക്കി മാറ്റുമെന്നും നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു.
നമ്മൾ നൂറ്റാണ്ടുകൾക്ക് ശേഷമുള്ള പ്രളയത്തിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. പിന്നെ പല ആളുകളും രക്ഷപ്പെടാൻ വേണ്ടി പല മാർഗങ്ങളും ഉപയോഗിക്കുന്നു. നീന്തലറിയാത്ത പല ആളുകളും ഉം, മരണപ്പെടുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതൊരു നമ്മളെ കണ്ണു തുറപ്പിച്ചൊരു ഇതാണ്. സ- സംസ്ഥാന സർക്കാർ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടും ആ, അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനനുസരിച്ചുള്ള ദുരന്ത നയം പുതുക്കി നിശ്ചയിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് നഗരസഭ ആ, പെരിന്തൽമണ്ണ നഗരസഭയിൽ ദുരന്ത നിവാരണ നയം പുതുക്കി നിശ്ചയിക്കുകയും ദുരന്ത നിവാരണ സേനയുണ്ടാക്കുകയും ചെയ്യുക എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു പാർട്ടാണ് വിദ്യാർത്ഥികൾക്കുള്ള നീന്തൽ പരിശീലനം. തുടർച്ചയായി മറ്റു ഏഹ്, മേഖലകളിലേക്ക് അത് വ്യാപിപ്പിക്കും. പെരിന്തൽമണ്ണ നഗരസഭയിൽ നീന്തൽ അറിയാത്ത ആളുകൾ, അത് മറ്റു പല കാരണങ്ങൾ, ശാരീരിക പ്രയാസം ഉള്ളവരുണ്ടാവാം, ഏഹ്, മറ്റു പല പ്രയാസങ്ങളുണ്ടാവും. അതല്ലാത്ത മുഴുവൻ ആളുകൾക്കും നീന്തൽ അറിയും എന്ന് ഉറപ്പ് വരുത്തുകയാണ് ഈ പദ്ധതി കൊണ്ട് നഗരസഭ ലക്ഷ്യം വെച്ചിട്ടുള്ളത്.
പെരിന്തൽമണ്ണ നഗരസഭയോടൊപ്പം നീന്തിക്കയറാം എന്ന ക്യാപ്ഷനോടെയാണ് പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. മറ്റു കുട്ടികൾക്കും നീന്തൽ പഠിക്കുന്നതിനുള്ള അവസരം ഒരുക്കുമെന്ന് വാർഡ് കൗൺസിലർ അമ്പിളി മനോജ് അറിയിച്ചു.
നമ്മുടെ ഈ ഒരു കുളം, കൈതക്കുളം, ആ, ഭാവിയിൽ കുട്ടിക്ക് നീ കുട്ടികൾക്ക് നീന്തൽ പഠിക്കുന്നതിനുള്ളൊരു അവസരമായി കണ്ടുകൊണ്ട് എല്ലാ കുട്ടികൾക്കും നീന്തൽ അറിയുന്ന വിധത്തിൽ പ്രാപ്തമാക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഇന്ന് അൻപത് കുട്ടികളാണ് ആദ്യമായിട്ട് നീന്തൽ പഠിക്കാൻ എത്തിയിട്ടുള്ളത്. ഇനിയും ബാക്കിയുള്ള സ്കൂളുകളിലെ കുട്ടികൾക്ക് ഒരു ഗൂഗിൾ ഫോം കൊടുത്ത് അതിലൂടെയാണ് നമ്മൾ കുട്ടികളുടെ ആപ്ലിക്കേഷൻ വിളിച്ച് കുട്ടികൾക്ക് എല്ലാവർക്കും നീന്തൽ പഠിക്കാനുള്ളൊരു അവസരം ഒരുക്കിയിട്ടുള്ളത്.
ജില്ലയിൽ ആദ്യമായി പെരിന്തൽമണ്ണ നഗരസഭയിലാണ് ജലതരംഗം പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. നഗരസഭയിലെ പത്തിലധികം കുളങ്ങൾ നീന്തൽ പരിശീലനത്തിന് അനുയോജ്യമായ രീതിയിലാക്കി മാറ്റിയെടുക്കുന്നുണ്ടെന്നും കൗൺസിലർ ഷാഹുൽ ഹമീദ് പറഞ്ഞു.
ഇരുപത്തിമൂന്നാം വാർഡിൽ കൈതക്കുളം നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പത്ത് പതിനൊന്നോളം പന്ത്രണ്ടോളം കുളങ്ങൾ മൊത്തം നഗരസഭ പൂർത്തീകരിക്കുകയും അത് ഇത്തരം ഈ നീന്തൽ പ്രാക്ടീസിന് വേണ്ടിയിട്ട് അത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്.
സിവിൽ ഡിഫൻസ്, അഗ്നിശമന സേന, ട്രോമ കെയർ എന്നിവരുടെ സഹായത്തോടെയാണ് വിദ്യാർത്ഥികൾക്കായി നീന്തൽ പരിശീലനം നൽകുന്നത്. സ്കൂൾ നിശ്ചയിക്കുന്ന ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലുമായി ബാച്ച് അടിസ്ഥാനത്തിൽ നീന്തൽ പഠിക്കാൻ താൽപ്പര്യമുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും നീന്തൽ പരിശീലനം ലഭ്യമാക്കും.
അപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം പത്ത് നൂറ്റി ചില്ലാൻ കുട്ടികൾ ഇവിടെ, നീന്തൽ അറിയാത്ത കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്കൊരു നീന്തൽ പരിശീലനം കൊടുക്കാൻ വേണ്ടിയിട്ട് സിവിൽ ഡിഫൻസ് ട്രെയിനിങ്, വിദഗ്ധ പരിശീലനം കൂടെ കിട്ടിയ ഏഹ്, സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരും അതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നീന്താൻ അറിയാവുന്ന കുട്ടികളെ ഐഡന്റിഫൈ ചെയ്ത് അവരെ മാറ്റി നിർത്തി, ഏഹ്, പിന്നെ അതിനുശേഷം നീന്താൻ അറിയാത്ത കുട്ടികൾക്ക്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ പരിശീലനം ഏഹ്, കൊടുക്കാനുള്ളൊരു പദ്ധതിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിശീലന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നീന്തലറിയാത്ത അമ്പതോളം കുട്ടികൾ ഇവിടെ നിലവിൽ നീന്തൽ പഠിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. പെരിന്തൽമണ്ണ നഗരസഭയുമായി സഹകരിച്ചിട്ടാണ് സ്കൂളിൽ പരിപാടി ചെയ്യുന്നത്.
പണ്ട് കാലങ്ങളൊക്കെ എല്ലാവർക്കും പിന്നെ പുതു എല്ലാവർക്കും നീന്തൽ അറിയാമായിരുന്നു. പുതിയ തലമുറക്ക് ഈ നീന്തലിൻ്റെ വശം കുറച്ച് കുറവായത് കൊണ്ടാണ് ഞങ്ങളെ പെരിന്തൽമണ്ണ നിലയത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ എല്ലാ പിന്നെ കുട്ടികൾക്കും നല്ല രീതിയിൽ നീന്തലിന് ഒരു ഗൈഡ് കൊടുക്കുക എന്നുള്ള ഇതിലാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്.
കൈതക്കുളത്തിൽ വിദ്യാർത്ഥികളെല്ലാം നീന്തി തുടങ്ങുകയാണ്. കൂടെ വന്ന വിദ്യാർത്ഥികൾ ഇവിടെ ഉണ്ട്. തൊട്ട് മുമ്പിൽ പലരും നീന്തി പഠിക്കുന്നു. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഇവരുടെ മുഖത്ത് വലിയ കൗതുകം കാണുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഒരു സന്തോഷത്തോട് പ്രതികരിക്കുന്നത്? നഗരസഭ നിങ്ങൾക്ക് വേണ്ടി ഒരു വലിയ അവസരമാണ് ഒരുക്കിയിട്ടുള്ളത്. എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു സന്തോഷത്തിന്റെ ഭാഗമായി പ്രതികരിക്കുന്നത്?
ഞങ്ങൾക്കിതിൽ ഭയങ്കര സന്തോഷമുണ്ട്. മാത്രമല്ല, ഓല് പെട്ടെന്ന് പഠിക്കുന്നത് കണ്ടിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എക്സൈറ്റ്മെന്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു നീന്തൽ ഫ്രീ ആയിട്ട് പഠിക്കാനുള്ള ഒരു അവസരം ഒരുക്കി തന്നതിന് ഞങ്ങൾ നഗരസഭയോടും ഞങ്ങളുടെ സ്കൂളിനോടും വളരെയധികം നന്ദി പറയുന്നു. ഞങ്ങൾ വളരെ എക്സൈറ്റ്മെന്റിലാണ്. ഞങ്ങൾ ഇതുവരെയായിട്ട് നീന്താനുള്ള ഒരു സാഹചര്യം ഒത്തു വന്നിട്ടില്ല. ആദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്കുണ്ട്.
ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ അമ്പിളി മനോജ്, മൻസൂർ നെച്ചിയിൽ, councillor Shahul Hameed, health inspector P Shivan, civil defence, അഗ്നിശമന സേന, ട്രോമ കെയർ പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു.
കൈതക്കുളം വലിയ ആവേശത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. A M U P S കുന്നപ്പള്ളിയിലെ പ്രിയപ്പെട്ട മക്കളുണ്ട്, അധ്യാപകരുണ്ട്. എല്ലാവരും വലിയൊരു കാത്തിരിപ്പാണ്. ഇനിയുള്ള വലിയ പ്രതിഭകൾക്കൊപ്പം നീന്തിക്കയറാൻ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കൊപ്പം ക്യാമറമാൻ ഷാനു അരിക്കോടിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, CHANNEL TEN, Perinthalmanna.
U G S group, സ്വപ്നങ്ങൾക്ക് വിശ്വാസ.